ഈ വർഷം മമ്മൂട്ടിയും മോഹൻലാലും മത്സരിച്ച് സിനിമകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ആരാധകരുടെ ആവേശവും. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ മറ്റൊരു പുതിയ സിനിമയെക്കുറിച്ച് വാർത്ത വന്നിരിക്കുകയാണ്. പ്രിയദർശൻ മമ്മൂട്ടിയുമായി പുതിയ സിനിമകൾ എടുക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ എല്ലാവരും ആദ്യം ചിന്തിച്ച കാര്യം ഇതായിരിക്കും: മോഹൻലാലിനെ സംവിധായകൻ പ്രിയദർശൻ ഒഴിവാക്കിയോ? അതിനു കാരണം തന്റെ പുതിയ സിനിമയിൽ മമ്മൂട്ടിയെ നായകനാക്കണമെന്ന ആഗ്രഹം പ്രിയദർശൻ പ്രകടിപ്പിച്ചതാണ്. എന്നാൽ സിനിമയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടുമില്ലായിരുന്നു. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പിറന്നത് നിരവധി ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ സിനിമയാണ് oppam. ഈ വർഷം തന്നെ oppam ഹിന്ദിയിലേക്ക് കൂടി നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രിയദർശൻ. മമ്മൂട്ടി മുൻപ് പ്രിയദർശനൊപ്പം സിനിമയിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ മോഹൻലാലിനൊപ്പമാണ് പ്രിയദർശൻ അധികം സിനിമയും ചെയ്തിരുന്നത്. അവയെല്ലാം ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. രാക്കുയിലിൻ രാഗസന്ധ്യയിൽ, megam, നമ്പർ 20 മദ്രാസ് മെയിൽ എന്നിങ്ങനെ 3 സിനിമകളിലാണ് മുൻപ് പ്രിയദർശനും മമ്മൂട്ടിയും ഒന്നിച്ചത്. ഇതിൽ നമ്പർ 20 മദ്രാസ് മെയിൽ എന്ന സിനിമയിലാണ് മൂവരും ഒന്നിച്ചത്. സിനിമ വലിയ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ ജോഷിയായിരുന്നെങ്കിലും പ്രിയദർശനും ഈ ചിത്രത്തിൽ അതിഥിയായി എത്തിയിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.